ഒരു കാലത്ത് വെറും ആവറേജ് ഫോണുകൾ മാത്രം മാർക്കറ്റിൽ ഇറക്കിക്കൊണ്ടിരുന്ന ഒരു കമ്പനിയായിരുന്നു വിവോ. വിവോ ഈ ഒരു കാര്യം ചെയ്തില്ലായിരുന്നെങ്കിൽ അവരൊരിക്കലും ആൻഡ്രോയിഡ് ഫോൺസിൽ ബെസ്റ്റ് ഫോട്ടോസും വീഡിയോസും തരുന്ന ഒരു ബ്രാൻഡായിട്ട് മാറില്ലായിരുന്നു. സീസ് ബാഡ്ജിങ്. അതെ ഗൈസ്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സീസ് ക്യാമറ ലെൻസിനെ വേണ്ടിയിട്ടാണ്. സോ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്, ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ നിങ്ങൾ വിവോയുടെ ഫോണുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ബാഡ്ജിങ് കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് guys Zeiss camera lens. So വിവോയുടെ X സീരീസിൽ അവർ കുറച്ചു കാലമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലെൻസാണിത്. ഈ ഒരു ലെൻസ് കാരണമാണ് അവരുടെ ക്യാമറ ഇത്രയും നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്. റീസെന്റ് നമ്മുടെ വിവോ ലോഞ്ച് ചെയ്തിട്ടുള്ള എല്ലാ മൊബൈൽ ഫോണുകളിലെ ക്യാമറയും നമ്മുടെ സീസ് കോ എഞ്ചിനീയർ ആണ്. സോ നമ്മുടെ ക്യാമറ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് സെൻസർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ബട്ട് സെൻസർ മാത്രം നന്നായാൽ പോരാ, സെൻസറിന്റെ മുന്നിലിരിക്കുന്ന ക്യാമറ ലെൻസ് കൂടി നന്നായാലേ പക്ക ക്ലാരിറ്റി ഉള്ള ഇമേജസ് നമ്മുടെ സെൻസറിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. സോ സീസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ലോകത്തിലെ തന്നെ മികച്ച ക്യാമറ ലെൻസ് കമ്പനിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എവിടുന്നാണ് ഈ ഒരു സീസിന്റെ തുടക്കം? സോ കാൾ സീസ് AG എന്ന് പറയുന്ന ഒരു പുള്ളി 1846-ലാണ് ഇത് ജർമ്മനിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. തുടക്കത്തിൽ ഈ ഒരു കമ്പനി ചില സയന്റിഫിക് പ്രിസിഷൻ ഇൻസ്ട്രുമെന്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയായിരുന്നു. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇവർ പതുക്കെ ചില മൈക്രോസ്കോപ്സ്, കോമ്പൗണ്ട് മൈക്രോസ്കോപ്സ് പോലുള്ള ഇൻസ്ട്രുമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കണ്ണടകളിലെ ലെൻസുകളും ഇവർ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ പോയാൽ പോരാ, കുറച്ചുകൂടി നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ അവർ കുറച്ച് എഞ്ചിനീയറിംഗ് ഒക്കെ നടത്തിയിട്ട് ക്യാമറ ലെൻസുകൾ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. So Zeiss camera lens produce ചെയ്യാൻ തുടങ്ങിയിട്ട് അത്ര പഴക്കമൊന്നും ആയിട്ടില്ല. നമുക്കറിയാം, ലോകത്തിൽ തന്നെ മികച്ച സിനിമാ ക്യാമറകളിൽ മുതൽ നമ്മുടെ മൊബൈൽ ക്യാമറകളിൽ വരെ ഇപ്പോൾ സീസിന്റെ ലെൻസാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം സീസ് ഉപയോഗിക്കുന്ന ടെക്നോളജി തന്നെയാണ്. സോ സീസ് ലെൻസിന്റെ ഈ ഒരു പെർഫോമൻസ് കൊണ്ട് തന്നെ ഒരുപാട് കമ്പനികൾ മൊബൈൽ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടും ക്യാമറയ്ക്ക് വേണ്ടിയിട്ടും ഇപ്പോൾ ഈ ഒരു ലെൻസ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നോക്കിയ, HMD, വിവോ, Sony, Hasselblad, Contax തുടങ്ങിയിട്ടുള്ള ബ്രാൻഡുകളൊക്കെ തന്നെ ഇപ്പൊ സീസിന്റെ ലെൻസാണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. സോണിയുടെ മൊബൈൽ ഫോണുകൾ നോക്കിയാലും നമുക്ക് ഈ ഒരു ബാഡ്ജിങ് കാണാൻ സാധിക്കൂട്ടോ. സോ ഇത്രയൊക്കെ യൂസേഴ്സ് ഇവർക്ക് വരാനുള്ള ഒരു പ്രധാന കാരണം ഇവർ ഉപയോഗിക്കുന്ന ടീ കോട്ടിംഗ് ടെക്നോളജിയാണ്. സോ ഈ ഒരു ടെക്നോളജിയുടെ ഒരു സിമ്പൽ നമ്മുടെ മൊബൈൽ ഫോണുകളിൽ കാണാൻ സാധിക്കും. സീസ് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ്ങിന്റെ താഴെയായിട്ട് ടി സ്റ്റാർ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കാണാൻ സാധിക്കും, ഒരു ചുവന്ന നിറത്തിൽ. അത് ഈ പറയുന്ന ടീ കോട്ടിങ്ങിന്റെ ഒരു സിമ്പിളാണ്. സോ എന്താണ് ഗൈസ് ഈ ഒരു ടീ കോട്ടിംഗ് ടെക്നോളജി? നമുക്കറിയാം, നമ്മുടെ ക്യാമറ ലെൻസിന്റെ ഒരു പ്രധാന ഇഷ്യൂ ആണ് ഈ ക്യാമറ ലെൻസിൽ റിഫ്ലക്ഷൻസ് വരും. ഈ സെൻസറിന്റെ റിഫ്ലക്ഷൻ അകത്തുനിന്നും ബാക്കി ഒബ്ജക്റ്റുകളുടെ റിഫ്ലക്ഷൻ പുറത്തുനിന്നും വന്നിട്ട് ക്യാമറ ലെൻസിന്റെ മുകളിൽ തന്നെ കുറെ ഇമേജസ് രൂപപ്പെടും. സോ ഈ ഒരു റിഫ്ലക്ഷൻ കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. അതിനു വേണ്ടിയിട്ട് ഈ സീസ് കമ്പനിക്കാർ കുറെ മൾട്ടി ലെയേർഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഈ ടീ കോട്ടിംഗ് ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം റിഫ്ലക്ഷൻസ് കുറച്ചു.
അതുകൊണ്ട് തന്നെയാണ് ഇത്രയും യൂസേഴ്സിനെ അവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടാൻ ചാൻസ്. സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ, അതായത് ഒരു മൈക്രോസ്കോപ്പിക് ലെവലിൽ നോക്കി കഴിഞ്ഞാൽ ഇവരുടെ ലെൻസിന്റെ പുറത്തായിട്ട് ഒരു പ്രത്യേക ടെക്സ്ചേഴ്സിൽ ചില കോട്ടിങ് കാണാൻ സാധിക്കും. അതാണ് ഈ റിഫ്ലക്ഷൻസ് കുറയ്ക്കുന്നത്. ഈ റിഫ്ലക്ഷൻ കുറയ്ക്കുന്നതിന്റെ കൂടെ തന്നെ അവർ മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി മെയിനായിട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ഫ്ലെയർ റെഡ്യൂസ് ചെയ്യുക, അതേപോലെ തന്നെ ക്യാമറ ലെൻസിൽ വരുന്ന ഗോസ്റ്റിംഗ് റെഡ്യൂസ് ചെയ്യുക. എന്താണ് ഫ്ലെയർ? നമ്മൾ നല്ല ലൈറ്റിംഗ് സോഴ്സിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ രാത്രി സമയങ്ങളിൽ ഒരു ലൈറ്റ് സോഴ്സിനെ വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ഈ ഒരു സംഭവം നമ്മുടെ ക്യാമറയിൽ വരും. അതായത് ഒരു വേറെ കളറിലൊരു പ്രത്യേക തരം സർക്കിള് നമ്മുടെ വീഡിയോസിലോ ഫോട്ടോയിലൊക്കെ വരും. ഇതിനെയാണ് നമ്മൾ ഫ്ലെയർ എന്ന് പറയുക. സോ ഇതും സീസ് ലെൻസിൽ പരമാവധി കുറവാണ്. അതുപോലെ തന്നെ ലൈറ്റ് സോഴ്സ്, നമ്മൾ ലൈറ്റ് സോഴ്സുകളുടെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു സെക്കൻഡറി ഇമേജ് നമ്മുടെ ലെൻസിൽ രൂപപ്പെടാറുണ്ട്. ഇതിനെയാണ് നമ്മൾ ഗോസ്റ്റിംഗ് എന്ന് പറയുക. സോ പലപ്പോഴും ഒരു എസ്തെറ്റിക് ആയിട്ട് പല ഫോട്ടോഗ്രാഫേഴ്സും ഇത് യൂസ് ചെയ്യാറുണ്ട്. എന്നിരുന്നാലും ഒട്ടുമിക്ക പ്രാക്ടിക്കൽ കണ്ടീഷനിൽ ഇതൊരു ഡിസ്റ്റർബൻസ് തന്നെയാണ്. അതുകൊണ്ട് സീസ് ലെൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പരമാവധി നമുക്ക് ഗോസ്റ്റിങ്ങും കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് പേര് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത് ഇതുപോലെയുള്ള ആർട്ടിഫിഷ്യൽ ലൈറ്റ്സുകളുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ്. അപ്പൊ ആർട്ടിഫിഷ്യൽ ലൈറ്റ്സ് വെച്ചാൽ തന്നെ ഈ പറയുന്ന റിഫ്ലക്ഷൻസ് ഒരുപാടുണ്ടായിരിക്കും. അതൊക്കെ തന്നെ ഈ ഒരു സീസ് ലെൻസ് നമുക്ക് നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്ത് തരുന്നുണ്ട്. ഇനി സീസ് ലെൻസിൽ എടുത്തു പറയേണ്ട മറ്റൊരു സംഭവമാണ് ഇവരുടെ ഒപ്റ്റിക്കൽ ഡിസൈൻ. ഇവരുടെ ഒപ്റ്റിക്കൽ ഡിസൈൻ നമ്മൾ വിചാരിക്കണ പോലെയല്ല കേട്ടോ, വേറെ ലെവലാണ്. അതായത് നമ്മളൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്കുള്ള ഒരു പ്രധാന ഒരു ഇഷ്യൂ ആണ് ഈ പറയുന്ന ഒപ്റ്റിക്കൽ ഡിസ്റ്റോർഷൻ എന്ന് പറയുന്നത്. അത് പലതരത്തിലുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ വൈഡ് ലെൻസ് ഇട്ട് എടുക്കുമ്പോൾ നമ്മളെ വൈഡ് ലെൻസിന്റെ താഴെ കിട്ടുന്ന വിഷ്വൽസിലൊക്കെ ഈ ഒരു സംഭവം വരാറുണ്ട്. അതായത് നമ്മുടെ ഒബ്ജക്റ്റിന്റെ ഷേപ്പ് ചില രീതിയിൽ ഇങ്ങനെ മാറും. അതല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ ചില പ്രത്യേക ഡിസൈൻസ് ഒക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ഒരു ഡിസൈൻസിന്റെ ഉള്ളിൽ തന്നെ ചില പ്രത്യേക തരം ഷേപ്സ് ഓടിക്കളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റിന്റെ റേ ചെറിയ രീതിയിൽ ബെൻഡ് ആവുമ്പോഴാണ് ഇത്തരം ഡിസ്റ്റോർഷൻ സംഭവിക്കുന്നത്. അപ്പോൾ ഒപ്റ്റിക്കൽ ഡിസ്റ്റോർഷൻസ് വളരെ കുറവാണ് സീസ് ലെൻസ് ഉപയോഗിക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ നമ്മൾ ലെൻസ് ചില സമയങ്ങളിൽ ഒരു പ്രിസം പോലെ ആക്ട് ചെയ്തിട്ട് നമ്മുടെ ലൈറ്റിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് റെയിൻബോ കളേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യും. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴോ വീഡിയോ എടുക്കുമ്പോഴോ ഒക്കെ നമ്മുടെ ചുറ്റുമായിട്ട് ചെറിയൊരു യെല്ലോ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ബ്ലൂ ഷെയ്ഡ്, റെഡ് ഷെയ്ഡ് ഒക്കെ വരാറുണ്ട്. അതിനാണ് നമ്മൾ ക്രോമാറ്റിക് അബറേഷൻ എന്ന് പറയുക. അതും കമ്പാരിറ്റീവ്ലി ഇവരുടെ ലെൻസിൽ വളരെ കുറവാണ്. ഇനി ഇന്റർനാഷണലി ഇവർക്ക് ഇത്രയും ഫാൻസ് വരാനുള്ള ഒരു പ്രധാന കാരണമാണ് സീസ് ലുക്ക് ആൻഡ് ഇവരുടെ colour science. So Zeiss look എന്ന് പറയുന്നത് ഇവരുടെ ഒരു പെർട്ടിക്കുലർ ബ്രാൻഡിങ് പോലത്തെ ഒരു പരിപാടിയാണ്. ഇവരുടെ ആ ഒരു ലെൻസ് വെച്ച് കിട്ടുന്ന ചില വിഷ്വൽസ് ഒക്കെ ഭയങ്കര സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് തരിക. അതുപോലെ തന്നെ ഇവരുടെ കളർ സയൻസ്, നമ്മൾ എന്താണോ കാണുന്നത്, അതായത് ട്രൂ ടു ലൈഫ് എന്നാണ് അവർ പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ ഇവരുടെ ക്യാമറ ലെൻസാണ് നമ്മുടെ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ സൈഡിൽ നിന്ന് ചില സോഫ്റ്റ്വെയർ സപ്പോർട്ട്സ് ഒക്കെ നമുക്ക് കിട്ടും. അതായത് ഈ സീസിന്റെ ചില ബൊക്കെ സ്റ്റൈൽസ് ഒക്കെ നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് ബയോട്ടാറ്, സോണാറ്, പ്ലാനാറ്, ഡിസ്റ്റഗൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ബൊക്കെ എഫക്റ്റുകൾ, അതൊക്കെ ഇട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വേറെ ലെവലാണ്, നല്ല പക്ക ബാക്ക്ഗ്രൗണ്ട് ബ്ലർ കിട്ടും. അത് ഫോട്ടോഗ്രാഫിയിൽ മാത്രമല്ല, വീഡിയോഗ്രാഫിയിൽ നോക്കുകയാണെങ്കിലും അവർ ചില മോക്കിംഗ് ഒക്കെ നടത്തിയിട്ട് നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഒബ്ജക്റ്റിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ബ്ലർ ആക്കിയിട്ടുള്ള വീഡിയോസ് നമുക്ക് തരും. ചില സിനിമാറ്റിക് വീഡിയോസ് പോലെ, ഐഫോണിലെ സിനിമാറ്റിക് വീഡിയോസ് പോലെ തന്നെ ഈ ഒരു ലെൻസിൽ മാത്രം തന്നെ, ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചില മോക്കിംഗ് ഒക്കെ നടത്തിയിട്ട് അവർ ഇതേപോലുള്ള സിനിമാറ്റിക് വീഡിയോസും തരുന്നുണ്ട്. അതും നല്ല കാണാൻ ഭംഗിയുള്ള സംഭവങ്ങളാണ്. ഈ സീസ് എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മുടെ മൊബൈൽ ഫോണുകളിൽ ലെൻസ് ഉണ്ടാക്കി കൊടുക്കുന്ന കമ്പനി അല്ലാട്ടാ, ഹൈ എൻഡ് സിനിമ ക്യാമറയിൽ വരെ ഇവരുടെ ലെൻസുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിപ്പോൾ റീസെന്റ് നടികർ എന്ന് പറയുന്ന ഒരു ഫിലിം കണ്ടായിരുന്നു, നമ്മുടെ ടോവിനോ തോമസിന്റെ. എന്തൊക്കെയോ കാരണം കൊണ്ട് വളരെ ലേറ്റ് ആയിട്ടാണ് ഞാൻ പടം കണ്ടത്. പടം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല പടമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ പോലെ ചെറിയ ആക്ടിംഗ് ഒക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ടച്ച് ആവും ആ ഫിലിം. ക്ലൈമാക്സ് ഒന്നും വലിയ കാര്യമില്ല. അപ്പൊ ആ ഒരു സിനിമയിൽ ഞാൻ കണ്ടുപിടിക്കുന്ന സമയത്ത് അതിന്റെ ഇടയിൽ ഒരു ക്യാമറയിൽ ഈ പറയുന്ന സീസ് ബാഡ്ജിങ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സീസ് എന്ന് പറയുന്ന ബ്രാൻഡ് ജസ്റ്റ് മൊബൈൽ ഫോണുകളിലെ ലെൻസുകൾ മാത്രമല്ല, ഹൈ എൻഡ് ക്യാമറ ലെൻസസ്, അതുപോലെ തന്നെ പ്രീമിയം I വയേഴ്സിലൊക്കെ ഇവരുടെ ലെൻസുകൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം അത്ര ആക്യുറേറ്റ് ആണ് ഇമേജസ് ഒക്കെ. ഇമേജസ് ഒക്കെ നമുക്ക് പക്കാ ഷാർപ്പായിട്ട് കാണാൻ സാധിക്കും. സോ നെക്സ്റ്റ് ടൈം നിങ്ങളൊരു സ്പെക്ക് എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ സീസ് ലെൻസുള്ള സ്പെക്ക് കിട്ടുമോ നോക്കി നോക്ക്. കുറച്ച് പൈസ കൂടുതലായിരിക്കും, പക്ഷേ അതിന്റെ എഫക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെന്റ് തന്നെയാണ്. സോ നമ്മൾ ഒരു മൊബൈൽ ഫോണിൽ സീസ് ലെൻസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മൊബൈൽ ഫോണിലെ മൾട്ടി ക്യാമറ ഉണ്ടായിരിക്കുമല്ലോ, അതായത് അൾട്രാ വൈഡ്, വൈഡ്, ടെലിഫോട്ടോ, എല്ലാത്തിലേക്കും വേണ്ടിയിട്ടുള്ള ക്യാമറ ലെൻസുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ. ഇവർ നമ്മൾ വിചാരിച്ച പോലെ അത്ര ചില്ലറക്കാരല്ല, ഇന്റർനാഷണൽ ലെവലിൽ പിടിക്കുന്ന ആൾക്കാരാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇവരെ പോലുള്ള മറ്റ് കമ്പനികൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ ലൈക്ക, അതും ജർമ്മൻ കമ്പനിയാണ്. ഇപ്പൊ ഷോമി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഹാസൽ ബ്ലാഡ് നമ്മൾ ഓപ്പോ ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡാണ്. അതൊക്കെ ഈ ക്യാമറ ലെൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയാണ്. ഇനി ഇവർക്ക് പുറമെ നമ്മുടെ സോണി, കാനൺ, നിക്കോൺ പോലുള്ള ഹൈ എൻഡ് ക്യാമറാസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ക്യാമറ കമ്പനികൾ തന്നെ ലെൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടി ആൾക്കാർ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് ഈ സീസ് ലെൻസ് ആണ്. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ വിവോ ഒക്കെ നല്ല രീതിയിൽ ക്യാമറയിൽ കയറി വരാനുള്ള ഒരു പ്രധാന കാരണം ഈ പറയുന്ന സീസ് ലെൻസ് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ എന്തായാലും സീസ് എന്ന് പറയുന്ന കമ്പനിയെ പറ്റിയിട്ടും ഇതിന്റെ ടെക്നോളജിനെ പറ്റിയിട്ടൊക്കെ ചെറിയൊരു ഐഡിയ കിട്ടിയില്ലേ? ഇനി ഇതുപോലുള്ള രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ബൈ. Geno tech vlogs.